ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ പ്രേമവിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് തന്നെ ഇതേ ഒരു സന്തോഷ വാർത്തയുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കഥയ്ക്ക് മിക്കവാറും ഒരു ക്ലൈമാക്സിലേക്ക് തന്നെ പോകാൻ ചാൻസ് ഉണ്ടെന്ന്. ഏതായാലും അതിനൊക്കെ ഒരു ഒത്തുതീർപ്പ് വന്നിട്ടുണ്ട്. നമ്മുടെ കഥ നിർത്തിവെക്കുന്നൊന്നും ഇല്ലാട്ടോ. അപ്പൊ അവിടുത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാരണം നിർത്തിവെക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനും. ഏതായാലും ആ കഥ നിർത്തി വെക്കുന്നൊന്നുമില്ല. അവർ തമ്മിൽ രമ്യതയായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ഒക്കെ തീർത്തിട്ട് വീണ്ടും കഥ തുടരാൻ തന്നെയാണ് അവരുടെ തീരുമാനം. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പൊ അത് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പം നമ്മുടെ ഈ ഒരു കഥ നിർത്തുമായിരിക്കുമെന്ന്. അപ്പൊ അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാതെ മുന്നോട്ടേക്ക് പോകുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഏതായാലും നമുക്ക് ഇനി വരാൻ പോകുന്ന വിശേഷം കേട്ടാലോ. അങ്ങനെ ഏതായാലും നമ്മളെയൊക്കെ സന്തോഷം കൊള്ളിച്ചുകൊണ്ടും പ്രത്യേകിച്ച് നമ്മളെ മാത്രമല്ല ലക്ഷ്മിയെയും അർജുനെയും ഗൗതമയെയും നന്ദയെയൊക്കെ സന്തോഷം കൊള്ളിച്ചുകൊണ്ട് തന്നെ ആണ് നമ്മുടെ അരുന്ധതി പറഞ്ഞിരിക്കുന്നത്, ഒരു വർഷത്തിനുള്ളിൽ ഈ വീട്ടിലൊരു കുഞ്ഞിക്കാല് വേണം, അതാണ് ഗൗതമിനും നന്ദയ്ക്കും കൊടുക്കുന്ന ശിക്ഷ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചങ്കില അമ്പു കുത്തി ഇറക്കിയ പോലെയാണ് നിന്നത് നമ്മുടെ പിങ്കി. ഏതായാലും പിങ്കി എപ്പോഴും ഉപദേശം തേടുന്നത് സാന്ദ്രേനെ തന്നെയാണ്. സാന്ദ്രേനെ വിളിക്കുകയാണ്. സാന്ദ്രേനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഏതായാലും സാന്ദ്രയും പറഞ്ഞു കാര്യങ്ങളൊക്കെ വഷളായിട്ടാണല്ലോടി പോകുന്നതെന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും സാന്ദ്ര പറഞ്ഞു, നമുക്കിപ്പൊ ഏതായാലും ഒന്നും ചെയ്യണ്ട, ഞാനൊരു കാര്യം പറയാം, ഇതിനൊരു വഴി ഞാൻ കണ്ടുപിടിക്കാം, അതുപോലെ നീയും കൂടെ എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചേ പറ്റൂ, നമുക്കിതിനൊരു തീരുമാനം എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഫോൺ സംസാരിച്ച് കോള് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നമ്മുടെ പിങ്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പിങ്കിക്ക് ആകെപ്പാടെ തലയ്ക്ക് എന്താ പറയുക, ഒരു ഭാരം എടുത്തു വെച്ച പോലെ ആയി. എങ്ങനെയെങ്കിലും നന്ദേനെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞയപ്പിക്കാൻ അരുന്ധതിനെ കൂട്ടുപിടിച്ചതായിരുന്നു. പക്ഷെ അരുന്ധതി ഇട്ടുകൊടുത്ത സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പിങ്കിക്ക് വലിയൊരു തിരിച്ചടിയായിപ്പോയി. ഏതായാലും ഈ ഒരു സംഭവമൊക്കെ ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ ഗൗതമിനും അതുപോലെ തന്നെ നന്ദയ്ക്കും വലിയ സന്തോഷമാവുകയാണ്. അപ്പം ഗൗതം നന്ദയോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നു, അവർ തമ്മിൽ സംസാരിക്കുന്നു. അപ്പൊ നമ്മുടെ നന്ദ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും അമ്മായിയുടെ കയ്യിൽ നിന്ന് വല്യമ്മായിയുടെ കയ്യിൽ നിന്ന് ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്താ വല്യമ്മായി പറഞ്ഞതിൽ തെറ്റിരിക്കുന്നത്? സത്യം പറഞ്ഞാലേ നന്ദേ, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് തന്നെയാ വല്യമ്മായി പറഞ്ഞത്. ഇനിയിപ്പം നിന്റെ കോളേജിലെ പഠിത്തമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പം എക്സാം ആയി, എക്സാം കഴിഞ്ഞ് റിസൾട്ട് അതൊക്കെ കാത്തിരുന്നാൽ മതിയല്ലോ, ഇനിയിപ്പം വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇത്രയും നാള് നമ്മൾ ഒരു ലിമിറ്റ് കൊടുത്തത് എല്ലാത്തിനും നീ MBBS പൂർത്തിയാക്കണം എന്ന ആ ഒരു ഉദ്ദേശം കൊണ്ടാണല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നന്ദ പറഞ്ഞു, അതൊക്കെ ശരിയാ, എങ്കിലും എന്താ നിനക്കിപ്പോ ചെറിയ നാണം വല്ലതും തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം, നാണം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നിനക്ക് നാണം തോന്നുന്നുണ്ട്, അത് നിന്റെ കണ്ണുകളിൽ എനിക്ക് നന്നായിട്ട് കാണാമെന്ന് പറയാ. ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ലക്ഷ്മി വരികയാണ്. അപ്പൊ ലക്ഷ്മിനെ കണ്ടത് നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും മുഖത്ത് എന്താ പറയാ ഒരു 100-ന്റെ ബൾബ് കത്തി എത്രയും വെട്ടമുണ്ട്, ഇത്രയും നാള് കാണത്തില്ലാത്ത വെട്ടമാണ്. അപ്പൊ ലക്ഷ്മി ഓടി വന്നിട്ട് നമ്മുടെ നന്ദേനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ദേ ഇനിയിപ്പം ഞാനൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങളുടെ അമ്മായി. ഏതായാലും ഏടത്തിയുടെ കയ്യിൽ നിന്നും പ്രതീക്ഷിക്കാത്തൊരു കാര്യം തന്നെയാണ് ഞാൻ കേട്ടത്. വല്ലാതെ ഞെട്ടിപ്പോയി ഞാൻ. എനിക്കറിയില്ല എത്രമാത്രം എനിക്ക് സന്തോഷമാണ്. ഞാൻ മക്കളോടൊന്നും ഇതുവരെ എൻ്റെ സങ്കടമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യം തന്നെയാ അപ്പൊ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ എത്ര സ്ഥലത്ത് ഞാൻ വഴിപാട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കണം. നിങ്ങളുടെ ഈ സന്തോഷമായിട്ട് ജീവിക്കുന്ന എനിക്ക് കാണണം. നിങ്ങൾക്ക് ഉണ്ടാവുന്ന കുഞ്ഞിനെ ഓമനിക്കണം. അതൊക്കെ മാത്രമേ ഉള്ളൂ ഈ അമ്മയുടെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇതേ സമയത്തായിക്കോട്ടെ നമ്മുടെ പിങ്കി വലിയ തലക്കനമായിട്ട് ഇരിക്കുകയാണല്ലോ. അപ്പം ഈ തലക്കനമായിട്ടിരിക്കുന്ന ഈ സമയത്താണ് നമ്മുടെ പവിത്രയും മോഹിനിയും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിക്കുകയാണ്. എന്റെ ഈശ്വര, എങ്കിലും ഇത് വല്ലാത്ത ചതിയായി പോയല്ലോ പിങ്കി ചേച്ചി, പിങ്കി ചേച്ചിയോട് ചെയ്തത്. പിങ്കി ചേച്ചി ആഗ്രഹിച്ചത് എന്തായിരുന്നു? അതിന് നേരെ വിപരീതമായിട്ടാണല്ലോ കാര്യങ്ങളൊക്കെ നടന്നത്. ഓ, ഇത് വല്ലാത്ത ഗതിയായി പോയി. എങ്കിലും നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് വല്ല അരകല്ലേലിട്ട് അരയ്ക്കുമെന്നോ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓർത്തത്. പക്ഷേ ഇതെന്തായിരിക്കും? ഒരിക്കലും വല്യമ്മായി ഇങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ഒരു മറുപടിയും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ശിക്ഷയും വല്യമ്മായി കൊടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ട് പിങ്കി എന്ന് പറയുമ്പോഴത്തേക്കും പിങ്കിക്കും ചെറിയൊരു സംശയം തോന്നുകയാണ്. കാരണം വല്യമ്മായി ഇങ്ങനെയൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും ഉണ്ടോ? ഇനിയിപ്പോ വല്യമ്മായി ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചെറിയ സംശയം തോന്നുക. ഈ സമയത്താണ് നമ്മുടെ ലക്ഷ്മി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പൊ ലക്ഷ്മി കടന്നു വന്നതും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, ഇവിടെ പലരും പല കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ട് അതൊന്നും നടന്നില്ലല്ലോ. ആ, അത് നടക്കാത്തതിന്റെ ഗൂഢാലോചന ആയിരിക്കും. ഇനി എങ്ങനെയെങ്കിലും രണ്ടിനെയും രണ്ട് പാത്രമാക്കാനുള്ള ഗൂഢാലോചന ആയിരിക്കും അല്ലേ ഇവിടെ നടക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മോഹിനി ചോദിച്ചു, അതെന്താ അങ്ങനെ ലക്ഷ്മി പറയുന്നത്? ലക്ഷ്മി അടുത്ത് എന്തിനാ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ മനസ്സാ വാച കർമ്മണ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. അല്ല, പെട്ടെന്ന് ഉള്ള ഈ വലിയടത്തിന്റെ മാറ്റം കണ്ടപ്പോഴത്തേക്കും എനിക്കൊരു ചെറിയൊരു ഇത്, അതെന്താണെന്ന് ഞങ്ങൾ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ലാതെ ഞങ്ങൾക്ക് എന്താ നന്ദ ഒന്നിക്കുന്നതിനും ഗൗതം ഒന്നിക്കുന്നതിനും ഒന്നും ഞങ്ങൾക്കൊരു പ്രശ്നവും ഇല്ല എന്നിങ്ങനെ പറഞ്ഞപ്പോ പവിത്രയും പറഞ്ഞു, ആ ഞങ്ങൾക്കും ഒരു പ്രശ്നമൊന്നും ഇല്ല, എങ്കിലും ഇതുവരെ ഞങ്ങളുടെ കാര്യം ആരും ഇവിടെ ചോദിച്ചില്ലല്ലോ. ഞാനും അരുണേട്ടനും ഇവിടെ ഇത്രയും നാളുണ്ടായിട്ടും ഞങ്ങളുടെ ഒരു കുഞ്ഞിക്കാല് കാണാൻ ഇവിടെ ആർക്കും ആഗ്രഹമില്ലാതായി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ പവിത്ര. പവിത്രയ്ക്കൊപ്പം വേറെയാണ്, പവിത്ര അവിടെ ഇവിടെ തൊടാതെയാണല്ലോ സംസാരിക്കുന്നത്. ഏതായാലും ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പിങ്കി വെറുതെ ഇരിക്കില്ല, പിങ്കിക്ക് സമാധാനമില്ല. പിങ്കി പതുക്കെ നേരെ ചെല്ലുകയാണ് നമ്മുടെ അരുന്ധതിയുടെ അടുത്തേക്ക്. അങ്ങനെ അരുന്ധതിയുടെ അടുത്ത് ചെന്നിട്ട് ഒരിക്കലും ഞാൻ വല്യമ്മയുടെ കയ്യിൽ നിന്ന് ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. എന്താ മോളെ പിങ്കി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, വല്യമ്മായി ഈ കാണിച്ചതുണ്ടല്ലോ അത് എന്നോട് ചെയ്ത കന്നന്തിരിവായി പോയി എന്ന് പറഞ്ഞു. എന്ത് കന്നന്തിരിവാ ഞാൻ കാണിച്ചത്? അല്ല, മോളോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അല്ല, ഈ കാണിച്ചതിനൊക്കെ കന്നന്തിരിവെന്നല്ലേ പറയേണ്ടത്. വല്യമ്മായി ഇവിടെ ഓരോ ശിക്ഷകളൊക്കെ കൊടുക്കുന്നു പ്രതീക്ഷിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. ഞാൻ പ്രതീക്ഷിച്ചത് മിക്കവാറും ഇവിടെ വേറെ എന്തെങ്കിലും ശിക്ഷ നടപ്പിലാക്കുന്ന, ഇതിപ്പോ ശിക്ഷയല്ലല്ലോ നടപ്പിലാക്കിയിരിക്കുന്നത്. അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുകയല്ലേ. കൂടുതൽ ഈ വീട് തകർക്കാനുള്ള സൗകര്യം, നന്ദയ്ക്ക് ഈ വീട്ടിൽ നിന്നും കൂടുതൽ അധികാരം കിട്ടാനുള്ള സൗകര്യമല്ലേ ചെയ്തു കൊടുക്കുന്നത്. ഈ പിങ്കിമോളെ ഇഷ്ടമാണ്, ഈ പിങ്കിമോൾ ഈ വീടിന്റെ നിലവിളക്കാണ് എന്നൊക്കെ ഒരുപാട് പറഞ്ഞുകൊണ്ട് നടന്ന ഈ വല്യമ്മായി ഈ പിങ്കിനെ ചതിച്ചു അല്ലേ എന്ന് പറഞ്ഞപ്പം പിങ്കിനെ ചതിച്ചെന്ന് ആരാ പറഞ്ഞത്? ഈ പിങ്കിനെ വല്യമ്മായിക്ക് ചതിക്കാൻ പറ്റുമോ? പിങ്കിനെ ചതിച്ചെന്നേ മോക്ക് തോന്നുന്നതാ. അതെന്താ ഇപ്പം വല്യമ്മായി അങ്ങനെ പറയുന്നത്? അല്ല, എല്ലാം ചെയ്തു വെച്ചിട്ട് വല്യമ്മായി എന്റെ മുമ്പിൽ അഭിനയിക്കുകയാണോ എന്നിങ്ങനെ ചോദിച്ചപ്പം അഭിനയിക്കുമൊന്നുമല്ല, മോളുടെ മുമ്പിൽ അഭിനയിക്കേണ്ട കാര്യം എനിക്കില്ല. പക്ഷേ ഈ വല്യമ്മായി എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് പല കാര്യങ്ങളുണ്ടാകുന്ന മോൾ ഓർത്തോ എന്നിങ്ങനെ പറഞ്ഞു. പക്ഷെ അത് വല്യമ്മയോട് ചോദിക്കരുത് എന്താണ് ഏതാണെന്നൊന്നും. ഏതായാലും നിനക്ക് ദോഷം വരുന്നൊന്നും ഞാൻ ചെയ്യില്ല, അത് മാത്രം മോള് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ വല്യമ്മായി അരുന്ധതി കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഏതായാലും പിങ്കിക്ക് പിന്നെയും ടെൻഷൻ തന്നെയാണ്. എന്താണെന്ന് അറിയില്ല. കാരണം അർജുന സ്നേഹം തന്നെയാണ് നമ്മുടെ അരുന്ധതിക്ക്. അതുകൊണ്ട് അർജുന്റെ ജീവിതം സേഫ് ആക്കാൻ വേണ്ടിയുള്ള ഒരു തുറുപ്പിച്ചിട്ടാണോ ഇത്, അതോ നമ്മുടെ അർജുൻ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണോ? അർജുൻ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും കളി, അർജുന്റെ കറുത്ത കരങ്ങളുണ്ടോ എന്നൊക്കെ ഒരു സംശയം തോന്നി പോകുന്നുണ്ട് നമ്മുടെ പിങ്കിക്ക്. ഏതായാലും പിങ്കി മനസ്സിൽ ഇങ്ങനെ തറപ്പിച്ച് പറയുകയാണ്. കണ്ണാടി പോയി നോക്കി നിൽക്കുന്ന നമ്മുടെ പിങ്കിനെ കാണിക്കുന്നുണ്ട്. അപ്പം കണ്ണാടിയിൽ നിന്ന് നമ്മുടെ പിങ്കിയുടെ പ്രതിരൂപം വന്ന് പിങ്കിനെ ഇളക്കുക. നീ എന്താടി വിചാരിച്ചത്? നീ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നാണോ നീ വിചാരിച്ചത്? ഇനിയിപ്പം ദേ ഇന്നൊരു ദിവസം കൊണ്ട് നന്ദ ഗൗതമിന്റെ സ്വന്തമാകാൻ പോവാണ്. അതും കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഇനി. ആ സ്വന്തമാക്കൽ അത് എന്നേക്കുമായി നിന്റെ മനസ്സിൽ നിന്ന് ഗൗതമിനെ അടർത്തി കളയുന്നതിനുള്ള ഒരു വഴിയായിരിക്കുമെന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ആ പ്രതിരൂപം അങ്ങ് അപ്രത്യക്ഷമാവുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പിങ്കിക്ക് ഒരു സമാധാനമില്ല. പിങ്കി സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരവസ്ഥയില്. നമ്മുടെ പിങ്കി ആണെങ്കിൽ ഇല്ല, ഒരിക്കലും സമ്മതിക്കില്ല, എന്റെ ഗൗതം സാറിനെ ഒരിക്കലും നന്ദയെ കൊണ്ട് ഞാൻ സ്വന്തമാക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു ഇത് നടന്നു കഴിഞ്ഞാല് ഞാന് ഈ ജീവനോടെ ഈ പിങ്കി ഈ മണ്ണിൽ ഉണ്ടാവില്ല, പിങ്കി എന്നേക്കുമായി പോവും. ഗൗതം സാർ എന്റെ മനസ്സിൽ നിന്നും ഗൗതം സാറിനെ പറിച്ചെടുത്ത് നന്ദയുടെ മനസ്സിലേക്ക് നടാമെന്ന ആ ഒരു ഉറപ്പെല്ലാവർക്കും കാണും. പക്ഷെ ഞാൻ സമ്മതിക്കില്ല. അതിനു മുമ്പായിട്ട് ഇവിടെ വെള്ള തുണിയിൽ പൊതിഞ്ഞ് ഞാനായിരിക്കും ഉണ്ടായിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ തറപ്പിച്ചുറപ്പിച്ചൊക്കെ വെക്കുകയാണ്. ഈ സമയമായിക്കോട്ടെ മണിയറ ഒരുക്കാനും മണിയറ എത്ര നല്ല രീതിയിലാക്കാൻ പറ്റുമോ അത്രയും നല്ല രീതിയിലാക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ ലക്ഷ്മിയൊക്കെ. അങ്ങനെ ലക്ഷ്മിക്ക് വലിയ സന്തോഷമാണ്. കാരണം ഇവരിതുവരെ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടില്ലെന്ന് ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ മഹേശ്വരനാകട്ടെ അരുന്ധതിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഏടത്തിയുടെ ഉദ്ദേശം, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഏടത്തിക്ക് എന്താണ് പെട്ടെന്ന് ഇങ്ങനെ മനസ്സ് മാറാൻ ഒരു കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏട്ടത്തി അവിടെയും ഇവിടെയും തൊടാതെ തന്നെയാണ് എല്ലാവരോടും സംസാരിക്കുന്നത് നമ്മുടെ അരുന്ധതി. അത് എന്താണ് ഏതാണെന്നൊന്നും അറിയത്തുമില്ല. അതെങ്ങനെ സംസാരിക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകത്തുമില്ല, കാരണം നമ്മളെയും കാണിക്കുന്നില്ല. പക്ഷേ അരുന്ധതിക്ക് എന്തോ വലിയൊരു ഗൂഢ നിശ്ചയമുണ്ട്, മനസ്സിൽ എന്തോ പറഞ്ഞുറപ്പിച്ചിട്ടുണ്ട്. അതെന്തായിരിക്കാം? അതൊക്കെ അറിയാനുള്ള ആകാംക്ഷയിലാണ് നിങ്ങളെന്ന് എനിക്കറിയാം. അങ്ങനെ രണ്ടും കൽപ്പിച്ച് നമ്മുടെ പിങ്കി ഒരു സൂത്രപ്പണി ഒപ്പിക്കുന്നുണ്ട് ആ ഒരു പാലിൽ. അതായത് ഇവർക്ക് രാത്രി ഒരു പാല് കൊടുക്കണമല്ലോ, ആ പാലിലൊരു ചെറിയ പണി ഒപ്പിക്കാൻ തന്നെയാണ് നമ്മുടെ പിങ്കി തീരുമാനിച്ചിരിക്കുന്നത്. അതിനി ഉറക്ക ഗുളിക ഇടാനാണോ അതോ ഇനിയിപ്പം നമ്മുടെ നന്ദേനെ കൊല്ലാൻ വല്ല ഉദ്ദേശമാണോ എന്നും അറിയില്ല കേട്ടോ. അപ്പൊ അതിനൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടില്ല. നമുക്ക് നാളെ വരെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ അത് മറ്റന്നാളും പോകുമായിരിക്കും. ഈ ഒരു ഫസ്റ്റ് നൈറ്റ് കൊണ്ട് തന്നെ ഇനിയിപ്പോ എത്ര ദിവസം കഥ നീണ്ടു പോകുന്നു നമുക്കറിയില്ല. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷം തന്നെയാട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആരും മിസ് ചെയ്ത് കളയല്ല. രാവിലെ ഒരു 7:30 ആകുമ്പോൾ ഫുൾ വിശേഷവുമായിട്ട് ഞാൻ വരും. ഇതിനു മുമ്പായിട്ട് നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും കഥ ഇട്ടിട്ടുണ്ട്, നാളത്തെ കഥ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ആരും ഇതുവരെ കണ്ടില്ലെങ്കിൽ ഒന്ന് കയറി കാണുക. രേവതിയുടെ സച്ചിയുടെയും കഥ നമ്മൾ 6:45 ഇടുന്നത് ഇന്ന് രാവിലെ. അത് 6:45 ഇടുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ 2 വീഡിയോ ചെയ്യുന്നുള്ളെങ്കിലും ഇത്രയും നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ കമന്റ്സിലൂടെ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലുമൊക്കെ തിരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്സിലൂടെ ഇട്ടാൽ മതി. തീർച്ചയായിട്ടും നമ്മളത് തിരുത്തുന്നതായിരിക്കും. പേരൊക്കെ ചിലപ്പോൾ മാറി പോകാറുണ്ട്. പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ, പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാതെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോകുമ്പോൾ ചിലപ്പോൾ മാറി പോകുന്നതാണ്. ഏതായാലും നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കാം, ശ്രദ്ധിച്ച് നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.